ഞാനേ ബ്രിസ്ബനിൽ നിന്ന് ന്യൂകാസിൽ വരെ സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണെന്ന്. ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ബ്രിസ്ബനിൽ നിന്ന് വിട്ടതിന് ശേഷം ഇന്നലെ രാത്രിയിലാണ് ഞാൻ ഹാപ്പി ന്യൂസ് കണ്ടത്. വർക്കിംഗ് ഹോളിഡേ വിസ ഇന്നലെ രാത്രി തന്നെ രണ്ടു പേർക്ക്. ആദ്യം ഒരു മെസ്സേജ് വന്നു, എനിക്ക് വിശ്വാസം വന്നില്ല ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വന്നോന്ന്. ഞാൻ അവരോട് പറഞ്ഞു സ്ക്രീൻഷോട്ടിങ് അയച്ചേക്കെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത ആൾ വീണ്ടും മെസ്സേജ് അയക്കും, ചേട്ടാ എന്നാ ചെയ്യേണ്ടതെന്ന്. അപ്പൊ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതൊരു നല്ലൊരു സ്പോട്ടാണ്. നിങ്ങൾ ആ ഓഗസ്റ്റിലാന്ന് തോന്നുന്നു ഞാനത് വായിച്ച് നോക്കിയപ്പം അടുത്ത വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക. $650 ആകും കേട്ടോ. ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഇത്രയും സന്തോഷമുള്ള ഒരു ദിവസം വേറെ ഇല്ല. നമ്മൾ ചുമ്മാ ഒരു കാര്യം പറയത്തില്ല കേട്ടോ, അതിന് റിസൾട്ട് ഉണ്ടായിരിക്കും. പണ്ട് നമ്മൾ പൈസ അങ്ങോട്ട് പോകുന്നു, ഓസ്ട്രേലിയൻ ഗവൺമെന്റ് കാശുണ്ടാകും, എന്തൊക്കെ നെഗറ്റീവ് ആയിരുന്നു. അപ്പൊ ആൾക്കാർ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായല്ലോ, നമ്മൾ ചുമ്മാ ഒരു കാര്യം പറയത്തില്ല. കുറെ പിള്ളേർ സെറ്റ് നമ്മളോട് കുറെ ചീത്തയും പറഞ്ഞായിരുന്നു, എന്തോ ഭയങ്കരമായ ചീത്ത പറയട്ടെ. അപ്പൊ ഞാനൊരു തംസപ്പ് കൊടുത്തു. ഉടനെ അന്നേരത്തേക്കും സോറി വെച്ചു എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് കിട്ടും. എന്നെ എനിവേ പറയുന്നവരൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. Happy days. അപ്പം എല്ലാ ദിവസവും നിങ്ങൾ മെയിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. Keep checking. ഇന്ന് വന്ന് വിഷമിക്കേണ്ട, അടുത്ത ദിവസം വരുമായിരിക്കും. 1000-ൽ ഒരാളാകാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പം വിഷ് you good luck. നമ്മുടെ പേജൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇത് കോഫ്സ് ഹാർബർ എന്ന സ്ഥലത്താണ്, ഞാൻ സിഡ്നിക്ക് പോകുന്ന വഴിക്കാ കേട്ടോ. അപ്പം have a good day, bye bye.